നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ആക്രമിച്ചു കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ട ഹമാസ് സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദൈഫ് സുരക്ഷിതനെന്ന് ഹമാസ് മുതിർന്ന വക്താവ് ഒസാമ ഹംദാൻ. അസോസിയേറ്റ് പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ഹംദാൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസം ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ദൈഫിനെ വധിച്ചെന്ന ഇസ്രയേൽ വാദം തള്ളിയാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ദൈഫിനെ ഖാൻ യൂനിസിൽ ജൂലൈ പതിമൂന്നിന് നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് വാദം. എന്നാൽ ഇത് തെറ്റാണെന്നും ദൈഫ് സുഖമായിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈയിൽ ഖാൻ യൂനിസിൽ ഇസ്രയേൽ നടത്തിയ മനുഷ്യത്വരഹിതമായ ആക്രമണത്തിൽ നിരവധി ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. ഈ കൂട്ടക്കൊലയെ ന്യായീകരിക്കാനാണ് മുഹമ്മദ് ദൈഫിനെ വധിച്ചുവെന്ന് ഇസ്രയേൽ പറഞ്ഞുണ്ടാക്കിയതെന്നും ഹംദാൻ പറഞ്ഞു. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ദൈഫിനെ കൊലപ്പെടുത്തിയെന്ന അവകാശവാദവുമായി ഇസ്രയേൽ രംഗത്ത് വന്നത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് മുഹമ്മദ് ദൈഫാണെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഒരു വീഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. മസ്ജിദുൽ അക്സയിൽ സയണിസ്റ്റ് രാജ്യം നടത്തുന്ന അതിക്രമങ്ങൾക്കും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ മറികടന്ന അധിനിവേശത്തിനുമുള്ള മറുപടിയാണ് ആക്രമണം. ഉറച്ച ശബ്ദത്തിലുള്ള ആ സന്ദേശം ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. ഇസ്രയേലിനും കൂട്ടാളികൾക്കും അമേരിക്കയുടെയും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെയും പിന്തുണയോടെ ഇസ്രയേൽ ചെയ്തു കൂട്ടുന്ന ഓരോ അതിക്രമത്തിനും അവർ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരുമെന്ന മുന്നറിയിപ്പ്. ഈ അതിക്രമങ്ങൾക്കെല്ലാം ഒരു പൂർണ്ണ വിരാമമിടാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസം ബ്രിഗേഡിൻ മേധാവിയായ മുഹമ്മദ് ദൈഫിന്റെയായിരുന്നു ഈ മുന്നറിയിപ്പുകാരൻ. നിരവധി തവണയാണ് ദൈഫിനെതിരെ വധശ്രമം ഉണ്ടായത്. എന്നാൽ അദ്ദേഹത്തെ തൊടാൻ അവർക്കായില്ല. ഇന്ത്യൻ ദൈഫിനെ ലക്ഷ്യമിട്ടാണ് അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിൽ തൊണ്ണൂറ് പേരുടെ ജീവനെടുത്ത ആക്രമണം ഇസ്രയേൽ നടത്തിയത്. ദൈഫ് കൊല്ലപ്പെട്ടെന്ന് പടിഞ്ഞാറൻ മീഡിയകൾ പ്രചരിപ്പിച്ചു. എന്നാൽ വാർത്തകൾ തെറ്റാണെന്ന് വ്യക്തമാക്കി ഹമാസും രംഗത്തെത്തി. കാലങ്ങളായി ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഹമാസിന്റെ രഹസ്യ കമാൻഡറാണ് മുഹമ്മദ് ദൈഫ്. ഒൻപത് വർഷത്തോളം ജനങ്ങളിൽ നിന്ന് അപ്രത്യക്ഷനായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജറാഹ് മേഖലയിൽ നിന്ന് പലസ്തീനികളെ കുടിയൊഴിപ്പിക്കാൻ ഇസ്രയേൽ ശ്രമങ്ങൾ നടത്തുന്നതിനിടെ അദ്ദേഹത്തിന്റെ ശബ്ദം ലോകം വീണ്ടും കേട്ടു. ജറാഹിന് മേൽ കൈവച്ചാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഒൻപത് ആണ്ടിനു ശേഷം ആദ്യമായി ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. പിന്നീട് അൽ അക്സയിൽ ഇസ്രായേൽ നൽകിയ അതിക്രമങ്ങൾക്ക് കനത്ത മറുപടി ഹമാസ് നൽകുന്നതാണ് ലോകം കണ്ടത്. രണ്ടായിരം ആണ്ടിന്റെ തുടക്കത്തിൽ തന്നെ ദൈഫിനെ വധിക്കാൻ ഇസ്രയേൽ നീക്കം ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ആക്രമണത്തിൽ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ആറിൽ ഹമാസ് നേതാക്കന്മാർ ഒരുമിച്ച് കൂടിയ കെട്ടിടത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ദൈഫിന് ഗുരുതരമായി പരിക്കേറ്റെങ്കിലും രക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ദൈഫിന്റെ ഭാര്യയും മക്കളും കൊല്ലപ്പെട്ടു. പക്ഷേ അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയ പതിനൊന്ന് ദിവസത്തെ ആക്രമണങ്ങൾക്കിടെ രണ്ട് തവണ ദൈഫിനെ വധിക്കാൻ ശ്രമിച്ചതായി ഇസ്രയേൽ തന്നെ സമ്മതിച്ചു. എന്നാൽ രണ്ട് തവണയും പരാജയപ്പെട്ടു. നിരന്തരമായി വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനാൽ ഫലസ്തീനികൾ അദ്ദേഹത്തിന് ഒരു ഓമന പേരിട്ടു, ഒൻപത് ജീവനുള്ള പൂച്ച.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഗാസയിലെ ഖാൻ യൂണിസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് ദൈഫ് ജനിച്ചത്. യഥാർത്ഥ പേര് മുഹമ്മദ് ദൈഫ് ഇബ്രാഹിം അൽ മസ്രി. ഗാസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഉന്നത വിദ്യാഭ്യാസം. ആദ്യകാലത്ത് മുസ്ലിം ബ്രദർഹുഡ് പ്രവർത്തകനായിരുന്നു അദ്ദേഹം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹമാസ് രൂപീകരിക്കപ്പെടുകയും ആദ്യ ഇൻതിഫാദ ആരംഭിക്കുകയും ചെയ്ത ശേഷം അദ്ദേഹം ഹമാസിൽ ചേർന്നു. തന്ത്രപരമായ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി. ഇത് സംഘടനയിൽ ദൈഫിന്റെ സ്ഥാനമുയർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഖസം ബ്രിഗേഡ് എന്ന പേരിൽ ഹമാസ് സൈനിക വിഭാഗത്തിന് രൂപം നൽകുമ്പോൾ അതിന്റെ സ്ഥാപകരിൽ പ്രധാനിയായിരുന്നു ദൈഫ്. അന്നും ഇന്നും ഇസ്രയേലിനെ കുഴക്കിയിട്ടുള്ള ഗാസയിലെ ഹമാസ് തുരങ്കങ്ങളുടെ സൂത്രധാരന്മാരിൽ ഒരാൾ കൂടിയാണ് ദൈഫ്. രണ്ടായിരത്തി രണ്ടിൽ രണ്ടാം ഇൻതിഫാദയുടെ മൂർധന്യാവസ്ഥയിൽ അൽ ഖസം മേധാവിയായിരുന്ന സലാഹ് ഷഹാദെ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ദൈഫ് പുതിയ മേധാവിയായി. അൽ ഖസം ബ്രിഗേഡിനെ അതിശക്തമായ സേനാ വിഭാഗമാക്കുന്നതിൽ ദൈഫിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എസ് ദൈഫിനെ തീവ്രവാദിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു.